ഇത് 2023 ഇറങ്ങിയ കേരള ക്രൈം ഫയൽ എന്ന സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. പറ്റുമെങ്കിൽ മുന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് വരിക. അടുത്ത ദിവസം രാവിലെ കൊച്ചിയിലുള്ള സിറ്റി ഹോട്ടലിൽ, ഇതാണ് ഈ ഹോട്ടലിന്റെ നടത്തിപ്പുകാരൻ കരീം. ഹോട്ടലിലെ ലാൻഡ് ഫോൺ റിങ് ചെയ്യുകയാണ്. എന്നാൽ അത് എടുക്കാതെ ഭയന്ന് ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കരീം. ഇത് കണ്ട ഹോട്ടലിലെ ഒരു സ്റ്റാഫ് കോൾ അറ്റൻഡ് ചെയ്യും. ഫുഡ് പാഴ്സൽ എടുത്ത് വെക്കാൻ വേണ്ടി ആരോ വിളിച്ചതായിരുന്നു. കോള് കട്ടാക്കിയ ശേഷം ആ സ്റ്റാഫ് കരീമിനോട് ചോദിച്ചു, എന്തിനാണിക്ക നിങ്ങൾ ഷിജുവിനെ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഇനിയും അവൻ ഫോൺ ചെയ്ത് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം. കരീം പറഞ്ഞു, നിനക്കവനെ അറിയാഞ്ഞിട്ടാണ്, അവൻ പ്രശ്നക്കാരനാണ്. അതേസമയം ഗ്രാൻഡ് ടൂറിസ്റ്റ് ഹോമിൽ സ്വപ്നയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. SI Manoj ആ ലോഡ്ജിൽ താമസിച്ചിരുന്ന മറ്റ് ചില വ്യക്തികളെ ചോദ്യം ചെയ്യുമെങ്കിലും റൂമെടുത്ത ഷിജുവിനെ റിസപ്ഷനിസ്റ്റ് ശരത്തല്ലാതെ ആരും കണ്ടിട്ടില്ല എന്ന് മനസ്സിലാകും. SI Manoj receptionist ശരത്തിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. അവർക്ക് ശരത്താണോ കൊലപാതകം ചെയ്തതെന്നുള്ള നല്ല സംശയമുണ്ട്. കാരണം ഷിജുവിനെ ആ ലോഡ്ജിൽ ആരും കണ്ടിട്ടില്ല. സ്വപ്നയെ ശരത്ത് തന്നെ കൊന്നിട്ട് ഏതോ ഒരു ഷിജുവിന്റെ പേര് പറയുന്നതാണോ എന്നറിയണം. ആ സംശയം തീർക്കാൻ വേണ്ടി SI Manoj ഒരു പേനയും പേപ്പറും കൊടുത്തിട്ട് ശരത്തിനോട് അവന്റെ അഡ്രസ്സ് മലയാളത്തിൽ എഴുതാൻ പറയും. രജിസ്റ്ററിൽ എഴുതിയിരിക്കുന്ന ഷിജുവിന്റെ കൈയക്ഷരവും ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ശരത്തിന്റെ കൈയക്ഷരവും ഏകദേശ സാമ്യം വരികയാണെങ്കിൽ ശരത്താണ് കൊലപാതകി എന്ന് ഉറപ്പിക്കാനുള്ള നീക്കമായിരുന്നു അത്. ശരത്ത് അഡ്രസ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ലോഡ്ജിലെ രജിസ്റ്ററുമായി കോൺസ്റ്റബിൾ പ്രദീപ് രണ്ട് കൈയക്ഷരങ്ങളും ഒത്തുനോക്കുമെങ്കിലും രണ്ടും മാച്ചാകില്ല. SI Manoj പറഞ്ഞു, നിങ്ങളല്ലാതെ ആ ലോഡ്ജിൽ ആരും തന്നെ ഷിജുവിനെ കണ്ടിട്ടില്ല. അതിനാൽ ഇനി അയാളെ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമോ? ശരത്ത് പറഞ്ഞു, ആ മുഖം ഞാൻ മറക്കില്ല. കാരണം അയാൾക്ക് കോങ്കണ്ണുണ്ട്, മാത്രമല്ല മെലിഞ്ഞ ഒരാളാണ്. ഇത്രയും കാര്യം കേട്ടുകഴിഞ്ഞപ്പോൾ ഈ കൊലപാതകം ചെയ്തത് ശരത്തല്ല എന്ന് പോലീസുകാർക്ക് ഏകദേശം ഉറപ്പാകും. SI Manoj പറഞ്ഞു, ഇന്നലെ ഷിജുവും സ്വപ്നയും റൂം എടുക്കാൻ വന്നത് തൊട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിട്ടുപോകാതെ ഒരിക്കൽ കൂടി പറയുക. ശരത്ത് പറഞ്ഞു തുടങ്ങി, ഇന്നലെ 1-1:30 ആയപ്പോൾ അവർ റൂം എടുക്കാൻ വേണ്ടി വന്നു. ഷിജു ഒരു കറുത്ത ഷർട്ടും വെള്ളമുണ്ടുമാണ് ധരിച്ചിരുന്നത്. അയാൾ അഡ്രസ് എഴുതിയപ്പോൾ തന്നെ അയാളുടെ കോങ്കണ്ണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. റൂമിന്റെ താക്കോലും വാങ്ങി അവർ മുകളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഞാൻ TV കണ്ടുകൊണ്ട് ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ മാത്രം പുറത്തേക്ക് പോയി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് പുറത്തുനിന്ന് ഞാൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു കവറുമായി ഷിജു ഉള്ളിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ TVയിലെ വിഷ്വൽ സെറ്റാവാതെ വന്നപ്പോൾ അത് ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്ന ടൈമിൽ അയാൾ വീണ്ടും പുറത്തേക്ക് പോകുന്നത് കണ്ടു. TV ശരിയാകാതെ വന്നപ്പോൾ ഞാൻ റിസപ്ഷൻ ടേബിളിൽ വന്നിരുന്നു. ആ സമയത്ത് അയാൾ തിരിച്ച് മുകളിലേക്ക് പോകുന്നതും കണ്ടു. ഉച്ചഭക്ഷണം കഴിച്ചതിന്റെ ക്ഷീണത്തിൽ ഞാൻ അവിടെ തന്നെ കിടന്നുറങ്ങി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം SI Manoj constable പ്രദീപിനോട് പറഞ്ഞു, ശരത്തിനെ കൊണ്ടുപോയി ഇന്ന് തന്നെ ഷിജുവിന്റെ രേഖാചിത്രം വരച്ചെടുക്കണം. അവിടെ നിന്നും പോകുന്നതിന് മുന്നേ ശരത് SI മനോജിനോട് പറഞ്ഞു, സാർ, എനിക്കൊരു ചെറിയ സംശയം കൂടെയുണ്ട്. ഷിജു വരുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ ലോഡ്ജിൽ റൂമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കോള് വന്നിരുന്നു. ഫോണിൽ കേട്ട ശബ്ദവും ഷിജുവിന്റെ ശബ്ദവും ഒന്നാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതേസമയം ലതിക മകളെ സ്കൂളിലേക്ക് അയച്ച ശേഷം മുകളിലെ നിലയിൽ സ്വപ്ന താമസിച്ചിരുന്ന റൂമിലേക്ക് ചെല്ലും. അവിടെ സ്വപ്നയുടെ കൂട്ടുകാരി ബിൻസിയുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഷിജു എന്ന ഒരാൾ ലതികയുടെ ശരീരത്തിൽ ഉണ്ടാക്കിയ മുറിവുകളിൽ ബിൻസി ഓയിൻമെന്റ് പുരട്ടിക്കൊടുക്കും. ലതിക പറഞ്ഞു, സ്വപ്നയുടെ ബോഡി ഏറ്റുവാങ്ങി സംസ്കരിച്ചു. ഇത് കേട്ടുകൊണ്ടിരുന്ന ബിൻസി പറഞ്ഞു, നമുക്കെന്തായാലും കേസ് കൊടുക്കണം. സ്വപ്നയ്ക്ക് എന്താ പറ്റിയതെന്ന് നമുക്കറിയണം. എനിക്ക് നല്ല പേടിയുണ്ട്. ഇത് കേട്ട ലതിക നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ വിളിപ്പിച്ചിട്ടുള്ള കാര്യം പറയും. അതേസമയം കോൺസ്റ്റബിൾ പ്രദീപ് ശരത്തിനെയും കൊണ്ട് രേഖാചിത്രം വരയ്ക്കുന്ന ആളുടെ അടുത്തെത്തും. ശരത്ത് തനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കും. SI മനോജും രണ്ട് പോലീസുകാരും ലോഡ്ജിലെ ടെലിഫോൺ കോൾ ഡീറ്റെയിൽസ് എടുക്കും. അതുവഴി കച്ചേരിപ്പടിയിലുള്ള ഒരു കോയിൻ ബൂത്തിൽ നിന്നാണ് കോൾ വന്നതെന്ന് മനസ്സിലാക്കി അവർ അങ്ങോട്ടേക്ക് പോകും. കച്ചേരിപ്പടിയിലെത്തി ആ കോയിൻ ബൂത്തുള്ള കടയിലും ചുറ്റുപാടുമുള്ള കടയിലും സ്വപ്നയുടെ ഫോട്ടോ കാട്ടി അന്വേഷിക്കുമെങ്കിലും ഫലമുണ്ടാകില്ല. മനോജ് അവിടെ നിന്നും കുറച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ പോലീസിന്റെ തന്നെ ടിൽറ്റിംഗ് സർവേലൻസ് ക്യാമറ അവിടെ വെച്ചിരിക്കുന്നത് കാണും. ഉടൻ തന്നെ മനോജ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് ആ ക്യാമറ വർക്കിംഗ് ആണോ എന്ന് പരിശോധിക്കും. ക്യാമറ വർക്കിംഗ് ആണെന്ന് കൺട്രോൾ റൂമിലെ പോലീസുകാരൻ പറഞ്ഞപ്പോൾ SI Manoj അവിടെ നിന്നും ഷിജു ഫോൺ ചെയ്തു എന്ന് കരുതുന്ന കോയിൻ ബൂത്തിനടുത്തെത്തി നിന്ന ശേഷം തന്റെ മുഖം കാണാമോ എന്ന് കൺട്രോൾ റൂമിലെ പോലീസുകാരനോട് ചോദിക്കും. വ്യക്തമായി മുഖം കാണാമെന്ന് അയാൾ ഉത്തരം പറയും. ഇത് കേട്ട മനോജ് കഴിഞ്ഞ ദിവസം 12 മണിക്കും 1 മണിക്കും ഇടയിലുള്ള ക്യാമറ വിഷ്വൽസ് എടുത്ത് വെക്കണമെന്ന് പറഞ്ഞ് കോള് കട്ടാക്കും. കേസ് ഉടൻ തന്നെ തെളിയുമെന്ന് സന്തോഷത്തിൽ SI Manoj CI കുര്യനെ വിളിച്ച് കാര്യങ്ങൾ പറയും. കുര്യൻ ഉടൻ തന്നെ കൺട്രോൾ റൂമിൽ വരാമെന്ന് പറഞ്ഞ് കോള് കട്ടാക്കും. SI മനോജും സിബ്ബന്ദികളും കൺട്രോൾ റൂമിൽ എത്തുമ്പോൾ CI അവിടെ ഉണ്ട്. അവർ എല്ലാവരും ചേർന്ന് CCTV visuals പരിശോധിക്കുമ്പോൾ ഷിജുവും സ്വപ്നയും നടന്ന് കോയിൻ ബൂത്തിനടുത്തേക്ക് പോകുകയാണ്. ക്യാമറ പിന്നിലായതിനാൽ അവരുടെ ബാക്കിൽ നിന്നുള്ള വിഷ്വൽസ് ആണ് ഉള്ളത്. ഷിജു പുറംതിരിഞ്ഞ് നിന്നാണ് കോൾ ചെയ്യുന്നത്. അതിനാൽ ഷിജുവിന്റെ മുഖം ക്യാമറയിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഷിജുവിന്റെ മുഖം പോലീസുകാർക്ക് വ്യക്തമല്ല. കുര്യൻ പറഞ്ഞതനുസരിച്ച് ഷിജുവിന്റെ മുഖം കാണാനായി സൂം ചെയ്യും. പെട്ടെന്ന് വിഷ്വൽ മാറും. ഇത് കണ്ട CI control റൂമിലെ പോലീസുകാരനോട് ചോദിച്ചു, എന്താണ് പെട്ടെന്ന് വിഷ്വൽ മാറിയത്? പോലീസുകാരൻ പറഞ്ഞു, ഇത് ടിൽറ്റിംഗ് ക്യാമറയാണ്. ആയതിനാൽ നിശ്ചിത സമയം കഴിയുമ്പോൾ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കും. അല്പസമയത്തിനുള്ളിൽ തന്നെ ക്യാമറ തിരിഞ്ഞ് അതേ ഭാഗത്തേക്ക് തന്നെ വരും. എല്ലാവരും തിരിച്ച് ആ ക്യാമറ അതേ ഭാഗത്തേക്ക് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ക്യാമറ കോയിൻ ബൂത്തിന്റെ ഡയറക്ഷനിലേക്ക് വരും. എന്നാൽ ആ സമയത്തിനുള്ളിൽ തന്നെ ഷിജുവും സ്വപ്നയും അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ഇത് കണ്ട കുര്യൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകും. അതേസമയം തന്നെ ശരത്ത് പറഞ്ഞതനുസരിച്ച് രേഖാചിത്രം തയ്യാറാക്കി ശരത്തിനെ കാണിക്കും. എന്നാൽ ആ രേഖാചിത്രവും ഷിജുവുമായി ഒരു ബന്ധവുമില്ല എന്ന് ശരത്ത് തന്നെ പറയും. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് അവസാനിക്കും.